നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഫ്രണ്ട് എന്നതിലുപരി ഒരു കൂടപ്പിറപ്പ് എന്ന പോലെ കടന്നു വന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ ഈ പ്രവാസ ജീവിതത്തിൽ? അത്തരത്തിലൊരാളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളീ പോണത്. വേറെ ആരുമല്ല, ആൾ ഞങ്ങളുടെ കൂടെ തന്നെയുള്ള ആളാണ്, ഞങ്ങളുടെ റൂംമേറ്റാണ്. ആളെ പറ്റി പറയുകയാണെങ്കിൽ ആൾ ഗാന്ധിയനാണോ യേശു ക്രിസ്തു ആണോ ഒന്നും അറിയാൻ പാടില്ല. ഈ കരണത്തടിച്ച വേണമെങ്കിൽ ആ കരണം കുറ്റി കാണിച്ചു കൊടുക്കും. അതേപോലത്തെ ഒരു മനുഷ്യനാണ്. മിക്കപ്പോഴും പള്ളിയിൽ പോവും, ആരോടും നോ പറയാൻ മൂപ്പർക്ക് അറിയില്ല. ഞാൻ ആളുടെ ലൈഫിൽ കണ്ടൊരു ക്വാളിറ്റി അതാണ്, ഒരാളോട് നോ പറയാൻ അറിയില്ല. അതുകൊണ്ട് ഇപ്പം എന്താ, നല്ലപോലെ പണി കിട്ടിയിട്ടുണ്ട് ആൾക്ക്. കടം ചോദിച്ചാലും ഇല്ല എന്ന് പറയാൻ മൂപ്പർക്ക് അറിയാൻ പാടില്ല. ആര് ചോദിച്ചാലും 50 ഉറുപ്പില്ലെങ്കിലും 50 ഉറുപ്പ് എടുത്ത് കടം കൊടുക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ ആളെ പറ്റി പറഞ്ഞു വരുമ്പോൾ ആള് ഇപ്പം നമുക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ കൂടുതലുള്ള പറഞ്ഞ കേട്ടോ, മാസം 27,000 30,000 ഒക്കെ ശമ്പളം മേടിച്ചിരുന്ന ആളാണ്. പക്ഷെ ഇപ്പം എന്ത് പറയാം, ജോലിയും കാര്യങ്ങളൊക്കെ കുറച്ച് പോയിട്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ആൾക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ആൾക്ക് ഈ UAE ഏതാണ്ട് ഒരു 4-5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. HR ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ കോർഡിനേറ്ററായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്, അടിപൊളിയാണ്, നല്ല വർക്ക് ഓറിയൻറ്റഡ് ആണ്. പക്ഷേ ആളെ ഈ പറഞ്ഞ പോലെ മാക്സിമം കുറേ പേര് നല്ല സാലറി കിട്ടുന്ന സമയത്ത് നല്ല പോലെ കുറേ പേര് ഊറ്റിയിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ സമയത്ത് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്, ശമ്പളം ഉള്ളപ്പോഴും കാശുള്ളപ്പോഴും കാശില്ലാത്തപ്പോഴും ആരൊക്കെ കൂടെ നിൽക്കും, ആര് കൂടെ ഉണ്ടാവില്ല എന്നുള്ളതൊക്കെ പുള്ളിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്.
To you. ആചാര, അതാ ആചാര. ഓക്കെ, കേക്ക് മുറിക്കൂ. എടാ ചേട്ടാ.
യെസ്.
ഞാൻ പിടിച്ചേരാ. ആ ഫാൻ നിർത്തുന്ന
38-ാമത്തെ ബർത്ത്ഡേ.
അയ്യോ, പൈസ എഴുതാൻ മറന്നു അല്ലേ?
പട്ടിന്ന്. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ട് കേട്ടോ, ടൊവിനോ.
ഹാപ്പി ബർത്ത്ഡേ. ബാക്കിയറിയില്ല, ഒപ്പം കൊടുക്കണല്ലോ.
ആദ്യം ഡ്യൂപ്ലിക്കേറ്റ് ടൊവിനോക്ക് കൊടുക്കും. ടൊവിനോ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടത് ടൊവിനോ. ഇതിന്റെ
ഡ്യൂപ്ലിക്കേറ്റ്.
ദാ, ദാ. നീ എടുക്കാള് ബാഗ് എടുത്തോ, അല്ലെങ്കിൽ കിട്ടില്ല. അയ്യോ, ഞാൻ ഡയറ്റായി പോയില്ലോ. പക്ഷെ എന്താ ചെയ്യാ?
നമ്മുടെയൊക്കെ ലോകത്തിൽ കുറേ പേരുണ്ടെങ്കിലും മൂപ്പരുടെ ലോകം എന്ന് പറയുന്നത് ഈ കാണുന്ന ഞങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്ക് വിശേഷ ദിവസങ്ങൾ എന്തുണ്ടായാലും ഞങ്ങൾ സംസം വിട്ടൊരു പരിപാടിയില്ല. ബർത്ത്ഡേ ആയിക്കോട്ടെ, ആനിവേഴ്സറി ആയിക്കോട്ടെ, ഇനി അതുമല്ല വേറെ എന്ത് ഇപ്പോൾ വിസ അടിച്ചാലും അല്ലെങ്കിൽ നാട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞാലും ഇനി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയാലും ട്രീറ്റ് ഉണ്ടോ സംസം, അത് നിർബന്ധം.
വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നല്ല വിശന്ന് പൊരിഞ്ഞ് പോയോണ്ടാണെന്ന് അറിയാൻ പാടില്ല, ഞങ്ങൾ ചെന്നപ്പോഴേക്കും മട്ടൻ മന്തി കഴിഞ്ഞ് പോയി. ഞങ്ങൾ ഓർഡർ ചെയ്ത മട്ടൻ മന്തിയാണ്. ചിക്കൻ ഞങ്ങളധികം കഴിക്കാറില്ല, കാരണം ഈ രാത്രി ചിക്കൻ കഴിച്ചാൽ ഭയങ്കര ചൂടല്ലേ. മന്തി ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തിയാണ്. ഏത് മട്ടനാണല്ലോ, ചൂടെടുക്കില്ല. അപ്പം ഞങ്ങളങ്ങനെ മട്ടനൊക്കെ ഓർഡർ ചെയ്ത് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് വരാനായിട്ട് കുറച്ച് വൈകിയത്. വന്ന് കഴിഞ്ഞപ്പോൾ നല്ല ചൂടോടെ അല്ലാവയോടെ സാധനം ഇങ്ങോട്ട് തുറക്കണ്. മന്തി വന്നു കഴിഞ്ഞാൽ മുട്ട കണ്ടാൽ ഫസ്റ്റ് ഞാൻ എടുക്കും. അത് ഇനിയിപ്പോൾ ബിരിയാണി ആയാലും മന്തി ആയാലും മുട്ട എനിക്കുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ആ കള്ളനായവറിനകത്താക്കി കല്ലി വല്ലി. പിന്നെ ഞങ്ങൾ ഈ ജിമ്മന്മാർക്ക് മന്തി കണ്ടാൽ പറയണ്ടല്ലോ. പിന്നീട് അവിടെ നിന്ന് ഒരു ആക്രമണമായിരുന്നു. ഏത് സൈഡിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ആക്രമണം വരണമെന്നൊരു പിടിണ്ടായില്ല. ഫസ്റ്റിനെ ഞാനെടുത്തു, എനിക്ക് ഭയങ്കര വിശപ്പാണ്, എനിക്ക് വിശപ്പ് തീരെ സഹിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഇപ്പുറത്തുള്ളവനും അവനും വലിയ മോശമൊന്നുമില്ല, നല്ല പടപടയ്ക്കും. മൂപ്പരാളങ്ങനെ അത്ര എത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യും. അങ്ങനെ ഒരു എന്താ പറയുക, ഫുഡിനോട് അത്ര ആക്രമണമുള്ള മനുഷ്യനൊന്നുമല്ല. ആൾ വേറൊരു വൈബാണ്, ഒരു സൈലൻറ്റ് വൈബാണ് നമ്മളെ പോലത്തെ. പക്ഷെ നമുക്ക് ആളുടെ അടുത്ത് എന്തും പറയാം, എന്തും സംസാരിക്കാം, അങ്ങനത്തെ ഒരു മനുഷ്യനാട്ടോ. അപ്പോൾ ആളുടെ അമ്മയൊക്കെ റൂമിൽ വന്ന് ഇടയ്ക്ക് നിൽക്കാറൊക്കെ ഉണ്ട്. ഞങ്ങൾ നാല് പേരുള്ള റൂമിൽ ഞാൻ, എബി ഇപ്പോൾ ഒരു പുതിയ പയ്യനുണ്ട്, അവനും ഞങ്ങളുടെ സെറ്റാണ്. അവൻ്റെ പേര് നിജിൻ എന്നാണ്. പിന്നെ മൂപ്പരുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, അലിസ്തർ എന്നാണ് മൂപ്പരുടെ പേര്. ആളൊരു പാവമാണ്, ശുദ്ധനാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട ആളുടെ ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആൾ പാവാന്നുള്ളത്. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഗൈസ്, ഇവനുണ്ട് നിജിൻ, ഇവനാണ് പുതിയ റൂംമേറ്റ്. ഇവൻ വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ തലയിൽ കയറി. ഇവന് ഞങ്ങൾ തുടക്കത്തിലൊന്ന് റാഗിയത് വെച്ചിരുന്നെങ്കിൽ ഇവൻ നമ്മുടെ താഴെ നിന്നാനെ. പക്ഷേ ചെക്കൻ വൈബാണ്, നമ്മളെ പോലെ തന്നെ വന്ന് സെക്കൻഡ് ഡേ തന്നെ ജിമ്മിൽ ജോയിൻ ചെയ്തു നമ്മളെ പോലെ. ഏത് മുല്ലപ്പൂമ്പൊടി ഏറ്റിക്കെട്ടക്കം കല്ലിന് മുണ്ടൊരു സൗകര്യം എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ മട്ടൻ വന്നിട്ട് തീർന്ന വഴി അറിഞ്ഞില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ചൂടോടെ കിട്ടിയ കാരണം കൊണ്ട് എല്ലാവരും അടിച്ച് പൊളിച്ച് കഴിച്ചു. ലാസ്റ്റിൽ ഇത്തിരി റൈസ് ബാക്കിയുണ്ടായിരുന്നു. അതാരും കഴിക്കാണ്ടായപ്പോൾ ഞാൻ തന്നെ എടുത്ത് കഴിച്ചു. കാരണം ഫുഡ് നമുക്ക് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ. എത്ര പേരെ ഫുഡില്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിഷമിച്ച് കഴിയണ ആൾക്കാർ. ഇതൊക്കെ ഓർക്കുമ്പോൾ ആരായാലും ഭക്ഷണം കഴിക്കും. ഞാൻ ഭക്ഷണം പാഴാക്കാറില്ല. പിന്നെ വല്ല ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ മുമ്പൊക്കെ, പണ്ടൊക്കെ, ഇപ്പൊക്കെ തന്ത വൈബായിക്കണ്. അതാരുടെ മുഖത്ത് തേക്കാനോ ആരുടെയും കിറിയിൽ തേമ്പാനോ തലയിൽ തേക്കാനൊന്നും പോകാറില്ല. പണ്ടൊക്കെ കുറേ ചെയ്തിക്കണ്. ഇപ്പം അതൊന്നും ചെയ്യാൻ സമയവുമില്ല, അതിനോട് താല്പര്യവുമില്ല. അതിനെ വേണമെങ്കിൽ തന്ത വൈബെന്നോ മെച്യൂരിറ്റി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. പിന്നെ എൻ്റെ കൂടെ ഇരിക്കണോണ്ടല്ലേ, അവനാണെങ്കിൽ ഇവിടെ വരാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അവനോട് മയോനൈസ് ഇല്ല എന്നുള്ളൊരു കുറ്റമാണ് എപ്പോഴും പറയാറ്. അപ്പം ഞങ്ങളത് അന്ന് അവിടെ ക്ലിയർ ചെയ്തു. അവിടെ വന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ എന്തുകൊണ്ട് സംസമിൽ മയോനൈസ് ഇല്ല? അപ്പോൾ ആൾ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഇറാൻ ബേസ്ഡ് മന്തിയാണെന്ന് ആൾ പറഞ്ഞത്. അപ്പോൾ ശരിക്കുള്ളൊരു ഇറാൻ ബേസ്ഡ് മന്തി അല്ലെങ്കിൽ അറബിക് മന്തിയിൽ മയോനൈസ് ഇല്ല എന്നാണ് ആൾ പറയുന്നത്. മയോനൈസ് വേറെ ആരൊക്കെയോ കൊണ്ടുവന്നതാണ്. ശരിക്കുള്ള മന്തിയിൽ മയോനൈസ് ഇല്ല. പക്ഷേ ഇവിടുത്തെ മന്തിയിൽ അങ്ങനെ മയോനൈസ് വേണമെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ചൊരു വേറെ സ്ഥലത്ത് പോയി കഴിക്കുമ്പോൾ മയോനൈസ് കിട്ടാറുണ്ട്. ഇവിടുത്തെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കിട്ടിയാലും കുഴപ്പമില്ല. കിട്ടാത്തതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടുമില്ല. ഇതിന് ശേഷം മൂപ്പരുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ബർത്ത്ഡേ ആണെന്നുണ്ടെങ്കിൽ ജൂൺ 30 വരെ കോഴിക്കോട് സ്റ്റാറിൽ പോയി കഴിഞ്ഞാൽ രണ്ടാൾക്ക്, അതായത് ബർത്ത്ഡേക്കാരനും ബർത്ത്ഡേക്കാരൻ്റെ കൂട്ടുകാരനും ബിരിയാണി കിട്ടും, ഏത് ബിരിയാണി വേണമെങ്കിലും കഴിക്കാം എന്ന് മൂപ്പരെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു സംഭവമേ ഇല്ല, ചുമ്മാ തള്ളാണ്, എന്ന് പറഞ്ഞിട്ട് മൂപ്പർ എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് സാറിൽ ചെന്നിട്ട് എമിറേറ്റ്സ് ഐഡിയുടെ കേസ് പറഞ്ഞു. എമിറേറ്റ്സ് ID കാണിച്ചു, ബർത്ത്ഡേ ആണ് എന്ന് പറഞ്ഞപ്പോൾ ആൾ ഉള്ളിൽ പൊക്കോ. എമിറേറ്റ്സിന്റെ ഡേറ്റ് പോലും മൂപ്പര് നോക്കിയില്ല. ഞാൻ വിചാരിച്ചു ഡേറ്റ് ഒന്നും നോക്കില്ലായിരിക്കുമെന്ന്. ഞങ്ങളവിടെ ചെന്നു ബിരിയാണി ഓർഡർ ചെയ്തു. സംഭവം ബിരിയാണി കിട്ടി. അപ്പം ഇനി ആർക്കെങ്കിലും ബർത്ത്ഡേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഈ ബിരിയാണി ഇട്ട് കൊടുക്കും. ഞങ്ങൾ ഓസിന് കഴിക്കാൻ വേണ്ടി പോയതല്ല, മൂപ്പരിങ്ങനെ സംഭവം പറഞ്ഞപ്പോൾ ഉള്ളതാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി പോയതാണ് കോഴിക്കോട് സാറ്. ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് സാറിന് ബിരിയാണി കഴിക്കണം. അടിപൊളി ബിരിയാണിയായിരുന്നു, ഒരു രക്ഷയില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സെയിൻസിലെ ബിരിയാണിയുടെ ഒരു ഫാനാണ്. അതേപോലെ തന്നെ നിൽക്കും. ലഗൂൺ ബിരിയാണി ആയിരുന്നു, സൂപ്പറായിരുന്നു. നമ്മളത് കഴിച്ചു, ആസ്വദിച്ച് തന്നെ കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. അവർ ബില്ല് ചോദിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ആദ്യം പുറത്തിറങ്ങി. ഇപ്പം മൂപ്പര് പറഞ്ഞു ബില്ലൊന്നും ചോദിച്ചൊന്നുമില്ല, എമിറേറ്റ്സ് ID മേടിച്ചു, ഡേറ്റ് not ചെയ്തെന്ന് പറഞ്ഞു. ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നോട്ട് ചെയ്ത് വെച്ചോ. ജൂൺ 30 വരെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരനും ആർക്കും വേണമെങ്കിലും പോയിട്ട് ബിരിയാണി കഴിക്കാം.